ഹായ് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിലെ കുക്കിംഗ് ഗ്യാസ് കഴിഞ്ഞാൽ ബുക്ക് ചെയ്യുന്നത് ഒരു തലവേദനയാവാറുണ്ടോ? രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ റീചാർജ് ചെയ്തിട്ടില്ലേ? അല്ലെങ്കിൽ വീട്ടിലെ മറ്റൊരംഗത്തിൻ്റെ പേരിലാണോ? അതുമല്ലെങ്കിൽ രണ്ട് സിം കാർഡ് ഉപയോഗിക്കുന്നത് ഗ്യാസ് ബുക്കിങ്ങിന് പ്രശ്നമാവുന്നുണ്ടോ? എന്നാൽ നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ ഏതുമാവട്ടെ, എല്ലാത്തിനും പരിഹാരമുണ്ട്. മൊബൈൽ നമ്പറോ ഡിസ്ട്രിബ്യൂഷൻ ഏജൻസിയെയോ മാറ്റാം, കെ വൈ സി ചെയ്യാം, ഗ്യാസ് ബുക്ക് ചെയ്യാം, പുതിയ കണക്ഷന് അപേക്ഷിക്കാം. ഇതിനൊന്നും ഗ്യാസ് ഗ്യാസ് ഏജൻസിയുടെ ഓഫീസിൽ പോവേണ്ടതില്ല. അപ്പോൾ ഇത്തരം നല്ല ഒരുപാട് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ ധൈര്യമായി സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാനിന്ന് ഇവിടെ പറയുന്നത് ഭാരത് ഗ്യാസിൻ്റെ മൊബൈൽ നമ്പർ സ്വന്തം മൊബൈലിലൂടെ നമുക്ക് തന്നെ എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. അതിനായി നമ്മൾ hello B P C L എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. നിലവിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ അടിച്ച് വരുന്ന ഒ ടി പി അടിച്ചു കൊടുക്കുക. ശേഷം ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ആ പാസ്വേഡ് ഉപയോഗിച്ച് വീണ്ടും ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് കാണാം book cylinder, E K Y C എന്നൊക്കെ. ബുക്ക് സിലിണ്ടർ എന്നുള്ളത് നമുക്കൊരു ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഇ കെ വൈ സി എന്നുള്ളത് നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഗ്യാസ് ഏജൻസിയിൽ നിന്ന് വിളിച്ച് അവർ കെ വൈ സി ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടാവും. പല ആളുകളും ഗ്യാസ് കണക്ഷൻ പുതുക്കിയിട്ടില്ല എന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ അങ്ങനെയുള്ള ആ പുതുക്കുന്ന പ്രോസസ്സിനെ അല്ലെങ്കിൽ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ കെ വൈ സി എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിവിടെ പരിശോധിക്കുന്നത് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയെന്നാണ്. അതിനുവേണ്ടി വ്യൂ മോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സർവീസസ് എന്നുള്ള വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ request for update registered mobile number എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കാനുള്ളത് ഒരു കോളം കാണും. അവിടെ നമ്മൾ ഏത് മൊബൈൽ നമ്പറാണോ വേണ്ടത് ആ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ശേഷം അതിലേക്ക് വരുന്ന ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്ത് മുന്നോട്ട് പോവുക. വളരെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ പുതിയ നമ്പറായി മാറുന്നതാണ്. ആ നമ്പറിലൂടെ നമുക്ക് ഗ്യാസ് ബുക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ശ്രമിച്ചു നോക്കുക. എന്തെങ്കിലും സംശയങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ബന്ധപ്പെടുക. അപ്പോൾ തന്നെ ഞാൻ മറുപടി തരുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് സംരംഭമായ കോമൺ സർവീസ് സെൻറ്റർ അഥവാ സി എസ് സി, അതുമല്ലെങ്കിൽ അക്ഷയ സെൻറ്ററുകളിലൂടെയും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.